പുരാതന കാലത്ത് ഈജിപ്തുകാർ അവരുടെ വീടുകൾ എങ്ങനെയാണ് എയർ കണ്ടീഷൻ ചെയ്തിരുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഈജിപ്ത്, പേർഷ്യ തുടങ്ങിയ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ മിക്കപ്പോഴും വരണ്ടതും ചൂടുള്ളതുമാണെന്ന് നമുക്കറിയാം. അവർ ഏതെങ്കിലും കെട്ടിടങ്ങളോ വീടുകളോ നിർമ്മിക്കുമ്പോൾ അവർ Malqaf എന്നറിയപ്പെടുന്ന ഒരു വെന്റിലേഷൻ സംവിധാനവും സ്ഥാപിക്കുന്നു. കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിർമ്മിക്കുന്ന ചിമ്മിനി പോലുള്ള ഘടനകളാണ് Malqaf. ഈ മൽഖാഫിന്റെ ഒരു വശം തുറന്നിട്ടാണ് അവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് കെട്ടിടങ്ങളുടെ മുകളിലൂടെ വീശുന്ന കാറ്റിനെ കെട്ടിടത്തിനകത്തേക്ക് കടക്കാനനുവദിക്കുന്നു. ഓരോ രാജ്യവും അവയുടെ പാരിസ്ഥിതിക സവിശേഷതകൾക്കനുസരിച്ച് മൽഖാഫിന്റെ രൂപകൽപ്പനയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പുരാതന പേർഷ്യക്കാർ ഈ മൽഖാഫിൽ ചില മാറ്റങ്ങൾ വരുത്തി ഒരു ഗോപുരത്തിന്റെ മോഡലിൽ രൂപകൽപ്പന ചെയ്തു. ഇവയെ ബാഗ്ദിർ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് ഇറാനിലെ യാസ്ത് നഗരത്തിൽ ഇറാനിയൻ വാസ്തുവിദ്യയിൽ നിർമ്മിച്ച ബാഗ്ദിറുകൾ നമുക്ക് കാണാൻ കഴിയും.